നമസ്കാരം. കൺമുന്നിൽ കാണേണ്ടി വരുമായിരുന്ന വലിയൊരു ദുരന്തത്തിന് മുന്നിൽ മലയാളി കുടുംബത്തിന് രക്ഷകരായി ഖത്തർ അധികൃതർ. തൃശൂർ ചാവക്കാട് സ്വദേശികൾക്കാണ് സ്വന്തം കുടുംബത്തിൽ സംഭവിക്കുമായിരുന്ന വലിയൊരു അപകടത്തിൽ നിന്ന് അധികൃതരുടെ ഇടപെടൽ ആശ്വാസമായി മാറിയത്. സംഭവം ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച കടലിൽ കുളിക്കാൻ പോകണമെന്ന മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഖത്തർ പ്രവാസിയായ ചാവക്കാട് സ്വദേശി ദോഹയുടെ വടക്കൻ മേഖലയിലെ സീമെയ്സ്മ നോർത്ത് ബീച്ചിൽ ഭാര്യയും 7 വയസ്സുകാരി മകളും 10 വയസ്സുകാരൻ മകനുമായി എത്തിയത്. മകൾക്ക് സേഫ്റ്റി വേസ്റ്റും ആംബാൻഡും മകന് അരയിൽ ധരിക്കുന്ന സുരക്ഷാ ട്യൂബുമെല്ലാം ധരിപ്പിച്ചാണ് കടലിലേക്ക് ഇറങ്ങിയത്. രണ്ടുപേരും കടലിൽ നീന്തി കളിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് കാറ്റ് ശക്തമായത്. മകനോട് കരയിലേക്ക് പോകാൻ പറഞ്ഞിട്ടാണ് കാറ്റിൽപ്പെട്ട് ആഴങ്ങളിലേക്ക് പോകുന്ന 7 വയസ്സുകാരി മകളെ രക്ഷിക്കാൻ പിതാവ് ആഴത്തിലേക്ക് നീന്തിയത്. മകളുമായി തിരികെ കരയിലേക്ക് നീന്തുന്നതിനിടയിലാണ് മകൻ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത് കണ്ടത്. മകനെ രക്ഷിച്ച് തിരികെ വരാമെന്ന പ്രതീക്ഷയിൽ മകളെ കൈവിട്ട് മകന്റെ അടുത്തേക്ക് നീന്തി. മകനെ രക്ഷപ്പെടുത്തി കരയിലെത്തിച്ച് തിരികെ എത്തുമ്പോഴേക്കും കയ്യെത്തും ദൂരത്തു നിന്ന് മകൾ വീണ്ടും അകന്നുപോയിരുന്നു. ഇതെല്ലാം കണ്ട് കരയിൽ അലറി വിളിച്ച് കരയുന്ന ഭാര്യയുടെയും അമ്മയുടെയും ശബ്ദം കേട്ടാണ് ആളുകൾ ഓടിക്കൂടിയത്. 999-ൽ വിളിച്ച ആളുകൾ അധികൃതരെ വിവരമറിയിച്ചു. അതിനിടെ റെസ്ക്യൂ ടീം പാഞ്ഞെത്തി മകളെ സുരക്ഷിതമായി കരയിലെത്തിക്കുകയായിരുന്നു. ആംബുലൻസും പോലീസുമെല്ലാം ഓടിയെത്തി പിതാവിന്റെയും മകളുടെയും ആരോഗ്യം ഉറപ്പാക്കിയിട്ടാണ് മടങ്ങിയത്.